S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും N M M S, U S S, L S S നേടിയ കുട്ടികളെയും കെ പി കെ ഫൗണ്ടേഷൻ പൊറക്കുന്നിൽ വെച്ച് നടന്ന ചടങ്ങിൽ അനുമോദിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favourite study abroad consultant.
S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും N M M S, U S S, L S S നേടിയ കുട്ടികളെയും കെ പി കെ ഫൗണ്ടേഷൻ പൊറക്കുന്നിൽ വെച്ച് നടന്ന ചടങ്ങിൽ അനുമോദിച്ചു. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മഹാകവി ഉള്ളൂർ സ്മാരക റിസർച്ച് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉള്ളൂർ സ്മാരക കവിതാ പുരസ്കാരം നേടിയ ടി സുരേഷ് ബാബു മാസ്റ്ററെയും എം ബി ബി എസ് നേടിയ ഡോക്ടർ അലീന വേണുഗോപാൽ, സ്പോർട്സ് താരം പൊറക്കുന്നിലെ കെ വി സുജാത എന്നിവരെയും അനുമോദിച്ചു. തെരഞ്ഞെടുപ്പ് പ്രവചന മത്സര വിജയി എം രതീഷിനുള്ള പാരിതോഷികവും നൽകി. അനുമോദന യോഗം ഡിവൈഎഫ്ഐ kannur ജില്ലാ vice president advocate P P Sidin ഉദ്ഘാടനം ചെയ്തു.
ആവശ്യകതയില്ല നമ്മുടെ നാട്ടുകാർക്ക്. രൂപീകരിച്ച കാലം മുതൽ തന്നെ നാടിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ ഇടപെടാൻ നമ്മുടെ ഫൗണ്ടേഷന് സാധിച്ചിട്ടുണ്ട്. നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് നേരത്തെ സ്വാഗതം പറഞ്ഞപ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി. അതിൽ വളരെ താല്പര്യപൂർവ്വം ഞാൻ ശ്രദ്ധിച്ചത് ഒരു പ്രസാധകർ ആയി മാറാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. അതിൽ തന്നെ നമ്മുടെ നാടിൻ്റെ ചരിത്രം രേഖപ്പെടുത്തുന്ന പുസ്തകങ്ങൾ ഈ നാടിനെ പരിചയപ്പെടുത്തുകയാണ്. ആ ഉദ്യമം എന്തു തന്നെയായാലും ഏറ്റവും മികച്ചതാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കെ പി കുഞ്ഞിക്കോരാട്ടന്റെ പേരിൽ ഇന്നലകളിൽ നാടിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് കരുത്തേകിയ ഉജ്ജ്വല ഉജ്ജ്വലനായിട്ടുള്ള പോരാളിയാണ്, ജനപ്രതിനിധിയാണ്, കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിന്റെ സമാരാധ്യനായ നേതാവാണ്. നമ്മുടെ നാടിന്റെ ചരിത്രം പുതുതലമുറക്കു കൂടി പകർന്നു നൽകണം എന്ന വലിയ ഉദ്യമം കൂടി ഏറ്റെടുത്തു എന്നറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്.
ഒ കെ ബിജു മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. C P M Perunthatta local secretary P Prakashan, panchayat അംഗം C Chintamani, K V Nirmala, M Ramakrishnan, P V Balan, K V Sujatha, T Suresh Babu master തുടങ്ങിയവർ പ്രസംഗിച്ചു. പി മനോഹരൻ സ്വാഗതവും ശങ്കരൻ തിക്കിനിയിൽ നന്ദിയും പറഞ്ഞു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.